ഹലോ ഡിയേഴ്സ്, നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ എന്തായി ഓടിക്കൊണ്ടിരുന്നതെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഗ്രാമത്തിലെ കുറച്ച് പരിപാടികളൊക്കെ കാണിക്കാനാണ്. അപ്പം നമ്മൾ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പറയുന്ന കുറച്ച് ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചാനലിനെ പറ്റി തന്നെ സംസാരിക്കാം. അപ്പോൾ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്ന് സ്കിറ്റ്, അതുപോലെ തന്നെ ഇമോഷണൽ ആയിട്ടുള്ള കോമഡി ആയിട്ടുള്ള ഡയലോഗ്സ് ഉള്ളതൊക്കെ സ്കിറ്റും, അതുപോലെ നമ്മളെ minivlog, പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ നൈഹ സിംബ, അങ്ങനെയുള്ള കുറച്ച് കണ്ടൻറ്റാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എന്നും നമ്മളെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പം നേരെ ഞാൻ ഇപ്പോൾ ഓടിക്കൊണ്ട്, എപ്പോഴും ഞാൻ ഓടുകയാണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഓടിക്കൊണ്ട് പോയെന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ ഒരു കനാലുണ്ട്. അതവിടെ മഴ പെയ്യാതിരിക്കുമ്പോൾ മൊത്തം മറ്റേ ഡ്രൈവിങ് ഓടിക്കാൻ പഠിക്കുന്ന പോലത്തെ ഗ്രൗണ്ട് പോലെ കിടക്കുമെങ്കിലും മഴ പെയ്യുമ്പോൾ സെറ്റാണ് ഗീസ്, ബ്യൂട്ടിയാണ് ബ്യൂട്ടി. പിന്നെ അത് കാണാൻ വേണ്ടി ഓടിപ്പോയതാണ്. പിന്നെ ഞാൻ ആദ്യമേ ഒരു പൂ എടുത്ത് ചെവി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് പിന്നെ അത് ഞാൻ ആ ഒരു ഇതിലങ്ങ് മറന്നുപോയി. പിന്നെ പോകുന്നേ വരുന്ന ആൾക്കാരെന്നെ നോക്കി ചിരിക്കുന്ന കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായത് ചെവിയിൽ പൂയിരിക്കുകയെന്ന്. പിന്നെ ഞാൻ അതും വെച്ച് രണ്ട് എക്സ്പ്രഷൻ ഇട്ട് പിന്നെ അത് ഊരി കളഞ്ഞിട്ട് നമ്മൾ അടുത്ത പൂ എടുക്കാനായിട്ട് പോയി. അടുത്ത പൂവാണെങ്കിൽ അടിപൊളിയാണ് കാണാൻ. പക്ഷെ നമ്മളൊന്ന് മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിതത്തിൽ ആ പൂ തൊടത്തില്ലെന്ന് പറഞ്ഞാൽ തൊടത്തില്ല. പിന്നെയും ഒന്നും കൂടെ വീണ്ടും ചിരിച്ച് അതും ചെവി വയ്ക്കാൻ നോക്കി, പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. ഇതാണ് കണ്ടവൻ്റെ പണയിലെ വാഴക്കുല. പിന്നെ വാഴക്കുലയും കുറച്ചെടുത്ത് നമ്മൾ നടന്നങ്ങ് പോയി. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഷാളൊക്കെ ഇട്ട് ആനക്ക് അടിച്ച് ഞാൻ അങ്ങ് അങ്ങ് ഞാനങ്ങ് വൈബാ. അങ്ങനെ എന്തായാലും പിന്നെ നമ്മൾ അങ്ങനെ വീണ്ടും അവിടെ കുറേ ഇവിടെ എന്ന് വെച്ചാൽ പ്രകൃതിയെ പ്രകൃതി അങ്ങ് മൂടിക്കിടക്കുക. ഇതാണ് നമ്മളെ ക്യാമറമാൻ, ക്യാമറമാൻ ലോഡഡാണ്. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട് ദയവ് ചെയ്ത് വേസ്റ്റ് ഇടരുത്. എന്നിട്ടും ദേ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നു. എൻ്റെ പൊന്നോ എന്ത് പറയേ. അതെ ഈ സാധനം കണ്ടേ ഗീസ്, ഈ സാധനം പണ്ടൊക്കെ ഊതുമ്പോഴത്തേക്ക് ഇങ്ങനെ പറന്നു വരുന്നു. ഇപ്പം പിന്നെ ഗ്ലൂ ഗ്ലൂ കണ്ണൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുവാണ്. പിന്നെ ഈ ടവർ കണ്ട, ഈ ടവർ എന്ന് പറയുന്നത് എൻ്റെ സ്ഥലത്ത് എപ്പോഴും കൂണ് മണച്ചതുപോലെ എവിടെ അവിടെ ഇവിടെ ഓരോ ഓരോ കിലോമീറ്റർ വെച്ച് കാണുന്നൊരു സാധനമാണ് ഗീസ്. എവിടെ നോക്കിയാലും കാണും. പിന്നെ നമ്മൾ ആ വഴി അതിൻ്റെ അടുത്തോട്ട് പോവാന്ന് വിചാരിച്ചു, പക്ഷേ അവിടെ മൊത്തം ആൾക്കാരായിരുന്നു. എനിക്ക് വയ്യ അങ്ങോട്ടൊന്നും പോവാൻ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുത്തെ അവിടത്തെയും കുറച്ച് പൂവൊക്കെ എടുത്തെല്ലാം സെറ്റാക്കി. അപ്പോൾ എന്തായാലും നമ്മളെ പഴയ ചാനലിലെ ആ ഒരു സപ്പോർട്ട് ഈ ഒരു ചാനലിലും കാണുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.